ആകാശമായവളേ, അകലെ പറന്നവളേ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. Jumana, മറിയം Jumana, ട്രെയിനി പൈലറ്റാണ്. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു Pilot ആവാന്ന് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം ഈ സ്ഥാനത്തൊക്കെ എത്തുമെന്ന് ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ ഞാൻ 7 മണിക്കൂറോളം പറത്തി നിൽക്കുകയാണ്. ഞാൻ കുറച്ച് അഡ്വഞ്ചറിസം ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും ഭൂമിയിലാണല്ലോ നിൽക്കുന്നത്. എനിക്ക് ആകാശത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറന്ന് അവിടെ ഒരു ജോലി ചെയ്യാനാണ് എനിക്ക് താല്പര്യം. ഭയങ്കര കട്ട സപ്പോർട്ടാണ് പാരൻസ്. പാരൻസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹത്തിന് പിന്നാലെ പോവുക, അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ജോലി എടുക്കാതെ ആഗ്രഹത്തിന് പിന്നാലെ പോവുക.
ഓളോട് ചോദിച്ചു ഞങ്ങൾ, എനിക്ക് എന്താ ആഗ്രഹം? ഓള് പറഞ്ഞ് Pilot ആവാനാണ് ഓൾക്ക് ആഗ്രഹം. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞ് നമ്മളെ സാധാരണ ആൾക്കാർക്കൊന്നും ആവാൻ കഴിയാത്ത ഒരു മേഖലയാണ് അത്. അപ്പം ഞാൻ ചോദിച്ച്, താമസിക്കണ ഈ വീടും സ്ഥലങ്ങളൊക്കെ വിറ്റിട്ടായാലും എന്താ നമുക്ക് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ച് നല്ലൊരു ഉയരത്തിലെത്തിക്കാലോ, എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് ഏതും നേടാൻ കഴിയൂല, ഒക്കെ അതിൻ്റെ പിറകെ അങ്ങനെ വന്നോളൂ എന്ന് പറഞ്ഞു.
ആരാധികേ മഞ്ഞു തിരുവഴിയരികെ. ഞാൻ ജസ്റ്റ് ബിഗിനിങ് മാത്രമാണ്, എൻ്റെ ജേണി ഇത് തുടക്കം മാത്രമാണ്. ഇനിയും കുറേ ഒരുപാട് പറക്കാനൊക്കെ ഉണ്ട്. എന്താണോ ആഗ്രഹം അത് വെച്ചിട്ട് മുന്നോട്ട് പോവുക, ആഗ്രഹത്തിന് പിന്നാലെ മാത്രം സഞ്ചരിക്കുക.
തൻ്റെ സ്വപ്നത്തിലേക്ക് പറന്നിരിക്കുകയാണ് Jumana. ഇനിയും ഏറെ ദൂരം ഇങ്ങനെ ചിറകടിച്ച് മുന്നോട്ട് പോകാനുണ്ട്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.